പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പുലാക്കോട് ഡിവിഷൻ വികസന സംഗമം നടത്തി.
കാറ് വരുന്നുണ്ട്, അത് അപ്പുറത്ത് കൂടെ പോകാനുള്ള സ്ഥലമുണ്ടോ?
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പുലാക്കോട് ഡിവിഷൻ വികസന സംഗമം പങ്ങാരപ്പിള്ളി വള്ളിക്കുന്നത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തി. ഘോഷയാത്ര, കലാപരിപാടികൾ എന്നിവയോടുകൂടി അതിവിപുലമായാണ് വികസന സംഗമം നടത്തിയത്. പരിപാടിയുടെ ഉദ്ഘാടനം ഡോക്ടർ ഇ ആർ ശിവപ്രസാദ് നിർവഹിച്ചു.
അല്ലെങ്കിൽ സ്കൂളുകൾക്കകത്ത്, ആശുപത്രികൾക്കകത്ത് ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കണം എന്ന് പറയുമ്പോൾ നമ്മുടെ കണ്ടുമറന്ന കാഴ്ചപ്പാടുകളിൽ അതില്ല. കണ്ടുമറന്ന കാഴ്ചപ്പാടുകളിൽ അത് ഇല്ല. അതുകൊണ്ടാണ് അത്തരം പുതിയ കാഴ്ചപ്പാടുകൾ ഉയർന്നു വരുന്ന പച്ചത്തുരുത്തായി കേരളം മാറി നിൽക്കുന്നത്. ആ പച്ചത്തുരുത്തിനകത്ത് ബ്ലോക്ക് പഞ്ചായത്ത് എങ്ങനെ ചിന്തിക്കണം എന്നതിന്റെ ഉദാഹരണമായി ചേലക്കരയ്ക്കകത്ത് പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് മികവാർന്ന പ്രവർത്തനങ്ങളിലൂടെ മുന്നിട്ട് നിൽക്കുന്നത്. ആശുപത്രികളിൽ ലാബിനാവശ്യമായ സൗകര്യങ്ങൾ, അങ്ങനെ എവിടെയൊക്കെയാണോ നമ്മുടെ അവശത അനുഭവിക്കുന്ന മനുഷ്യരുള്ളത്, എവിടെയൊക്കെയാണോ നമ്മുടെ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഇടങ്ങളുള്ളത്, അല്ലെങ്കിൽ സവിശേഷമായ ശ്രദ്ധ ആവശ്യമുള്ളത്, അത്തരം ഇടങ്ങളിൽ വികസനത്തിന്റെ കരുതലുമായി ഈ ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഈ ഒരു സംവിധാനം എത്തി എന്നതാണ് പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രവർത്തനത്തെ മികവുറ്റതാക്കി മാറ്റുന്നത്. അതുകൊണ്ട് തന്നെയാണ് മൂന്ന് വർഷ പദ്ധതി പൂർത്തീകരിക്കുമ്പോൾ വളരെ അഭിമാനത്തോടുകൂടെ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ സംഗമത്തിന് തുടക്കമിടുകയാണ്. ഞാൻ നോട്ടീസിന്റെ വരികളിലൂടെ ഒന്ന് കടന്നുപോയി.
പഴയന്നൂർ block panchayat president K M Ashraf, block panchayat ക്ഷേമകാര്യ standing committee chairman Arun Kaliyath, Chelakkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷെലീൽ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ മായ ടീച്ചർ, വാർഡ് മെമ്പർമാരായ L C Baby, Keshavankutty, Beena Mathew, C D S chairperson Shobhana Thankappan, സംഘാടക സമിതി ചെയർമാൻ സി മുരുകേശൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
മെമ്പർക്ക് കിട്ടുന്ന ഒരു തുക അല്ലെങ്കിൽ അതിനേക്കാൾ ചെറിയ വ്യത്യാസം മാത്രമാണ് ഒരു ബ്ലോക്ക് മെമ്പർക്ക് കിട്ടുള്ളൂ, അല്ലേ? അതെ, അതിനേക്കാൾ ഒരു കുറവാണ്. ഇപ്പൊ ഞാനോ എൽ സി മെമ്പറോ ബീന ചേച്ചിയൊക്കെ ഒരു വാർഡിൽ ഒരു ഇരുപതോ ഇരുപത്തഞ്ച് ലക്ഷമോ ഒക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, ചെലവഴിക്കുന്നുണ്ടെങ്കിൽ അത്ര മാത്രം തുകയാണ് ഒരു ബ്ലോക്ക് ഡിവിഷനിൽ കിട്ടുന്നത്. അത് നിങ്ങൾ ഏത് അർത്ഥത്തിലാണ് മനസ്സിലാക്കിയിട്ടുള്ളത് എനിക്കറിയില്ല. എട്ട് ഡിവിഷനാണ് ബ്ലോക്ക് ഡിവിഷൻ. നിങ്ങളൊക്കെ ത്രിതല തെരഞ്ഞെടുപ്പിൽ മൂന്ന് വോട്ട് ചെയ്യുമല്ലോ, പഞ്ചായത്തിലേക്ക്, ബ്ലോക്കിലേക്ക്, ജില്ലയിലേക്ക്. ഒരു ബ്ലോക്ക് ഡിവിഷൻ എന്ന് ഇപ്പൊ ഈ പുലാക്കോട് ബ്ലോക്ക് ഡിവിഷൻ എന്ന് പറയുന്നത് ആറാം വാർഡ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പതിമൂന്ന്, പതിനാല്, ഇത്രയും വാർഡുകൾ കൂടുന്നതാണ് ഒരു ബ്ലോക്ക് ഡിവിഷൻ. ഈ ബ്ലോക്ക് ഡിവിഷനിലേക്കാണ് ഒരു വാർഡ് മെമ്പർക്ക് ലഭിക്കുന്ന തുക ലഭിക്കുന്നത്. കാരണം അവിടെ തനത് വരുമാനങ്ങളൊന്നുമില്ല. നിങ്ങൾ അടയ്ക്കുന്ന വീട്ടുനികുതി ആകട്ടെ, അതുപോലെ തന്നെ തൊഴിൽക്കരമാകട്ടെ, കടകളുടെ അതുപോലുള്ള കെട്ടിടങ്ങളൊക്കെ നികുതി വരുന്നത് പഞ്ചായത്തിലേക്കാണ്. അപ്പൊ തനത് വരുമാനം തീരെ ഇല്ലാത്ത ഒരു സ്ഥാപനമാണ് ബ്ലോക്ക് പഞ്ചായത്ത്.
അതിന്റെ വിശദാംശങ്ങളൊക്കെ തന്നെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് വേദിയിലുണ്ട്. അദ്ദേഹം വളരെ വിശദമായി ഇവിടെ സംസാരിക്കും. എന്തായാലും ബ്ലോക്ക് പഞ്ചായത്തിന്റെ സാമ്പത്തിക നില ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കൊക്കെ അറിയാം. പല ഗ്രാമപഞ്ചായത്തുകളിലും ലഭിക്കുന്ന പദ്ധതി പണം പോലും ബ്ലോക്ക് പഞ്ചായത്തിന് ലഭിക്കാറില്ല. പക്ഷെ ആളുകളുടെ ഇടയിൽ ഒരു സംശയം, ആറ് പഞ്ചായത്തുകൾ മുകളിലുള്ളൊരു സംവിധാനം എന്ന രീതിയിൽ ഒരു വലിയ പദ്ധതി പണമായി ബ്ലോക്ക് പഞ്ചായത്തിനൊക്കെ വരും എന്നതാണ്. എന്നാൽ അതല്ല യാഥാർത്ഥ്യം. ബ്ലോക്ക് പഞ്ചായത്തിന് പലപ്പോഴും chelakkara ഗ്രാമപഞ്ചായത്തിന് ലഭിക്കുന്ന പദ്ധതി പണം പോലും ലഭിക്കാറില്ല എന്നൊരു യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട്. എന്നാലും ലഭ്യമാകുന്ന സാമ്പത്തിക സംവിധാനത്തിനകത്തുനിന്നുകൊണ്ട് സർക്കാർ നിർദ്ദേശിക്കുന്ന നിർബന്ധമായും നീക്കിവെക്കേണ്ട മേഖലകളിലേക്കുള്ള തുകകൾ നീക്കിവെക്കുമ്പോൾ തന്നെ ഓരോ ഡിവിഷനുകളിലും അതാത് പ്രദേശങ്ങളിൽ ഏറ്റവും മുൻഗണനാ ക്രമത്തിൽ ചെയ്യേണ്ടുന്ന പദ്ധതികളെ സംബന്ധിച്ചൊരു ചർച്ച സംഘടിപ്പിക്കാറുണ്ട്.
C C V news, Chelakkara.